മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ കുഞ്ഞികൃഷ്ണൻ നായരുടെ ദേഹവിയോഗത്തിൽ അനുശോചനം അർപ്പിക്കാനായി കെ പി സി സിയുടെ മുൻ അധ്യക്ഷനും പ്രതിപക്ഷ നേതാവുമായിരുന്ന രമേശ് ചെന്നിത്തല ചെറുപുഴയിൽ കുഞ്ഞികൃഷ്ണൻ നായരുടെ ഭവന സന്ദർശനം നടത്തി. കുഞ്ഞികൃഷ്ണൻ നായരുടെ മക്കളായ K K Venugopal, K K Suresh Kumar എന്നിവരും കുടുംബാംഗങ്ങളും ചേർന്ന് രമേശ് ചെന്നിത്തലയെ സ്വീകരിച്ചു. കുഞ്ഞികൃഷ്ണൻ നായരുടെ ഫോട്ടോയിൽ അദ്ദേഹം പുഷ്പാർച്ചന നടത്തി. ഡി സി സി നിർവാഹക സമിതി അംഗം ആലയിൽ ബാലകൃഷ്ണൻ, മഹിളാ കോൺഗ്രസ് നേതാവ് ശാന്തമ്മ ഫിലിപ്പ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ, കണ്ണൂർ മുനിസിപ്പാലിറ്റി മുൻ മേയർ ടി ഒ മോഹനൻ, കുട്ടിച്ചൻ തുണ്ടിയിൽ, തോമസ് കൈപ്പനാനിയിൽ തുടങ്ങിയ നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. കുഞ്ഞികൃഷ്ണൻ നായരുമായി വളരെ ദീർഘകാലത്തെ ബന്ധമാണ് തനിക്കുണ്ടായിരുന്നതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഞങ്ങൾ തമ്മിൽ ചർച്ച ചെയ്യാറുണ്ട്. ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്താണ് അദ്ദേഹം ആവശ്യപ്പെട്ട പ്രകാരം ഇവിടെ ഒരു പോലീസ് സ്റ്റേഷൻ തന്നെ തന്നെ അനുവദിച്ചത്. വളരെയേറെ പാർട്ടിക്ക് വേണ്ടി ത്യാഗം സ- സഹിച്ച, പാർട്ടിയെ കെട്ടിപ്പടുക്കാൻ വേണ്ടി പ്രവർത്തിച്ച അദ്ദേഹത്തിന്റെ മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
വാർത്താലേഖകരുടെ ചോദ്യത്തിന് ഉത്തരമായി ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു.
കാര്യങ്ങൾ കേരളം വളരെ ഞെട്ടലോടെയാണ് ശ്രവിച്ചത്. നേരത്തെ പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അൻവർ ഉന്നയിക്കുന്നത്. സ്വാഭാവികമായും ഇടതുമുന്നണിയുടെ ഒരു എം എൽ എ പറയുമ്പോൾ അതിന് കൂടുതൽ പ്രാധാന്യം ലഭിക്കും എന്ന് മാത്രമേ ഉള്ളൂ. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒരു അധോലോക കേന്ദ്രമാണ്. എല്ലാ അഴിമതികൾക്കും കൊള്ളകൾക്കും കൂട്ടുനിൽ ഒരു ഓഫീസായി ഇത് മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭരിക്കാനുള്ള അവകാശം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി രാജിവെച്ച് പുറത്തു പോകേണ്ടതാണ്. ഇന്ന് അൻവർ ഉന്നയിച്ച ഓരോ കാര്യങ്ങളും അത് അതീവ ഗൗരവ സ്വഭാവം. ദാവൂദ് ഇബ്രാഹിമിനേക്കാൾ കൂടുതൽ കുറ്റം ചെയ്യുന്ന ആളാണ് A D G P law and order എന്ന് പറയുമ്പോൾ നമ്മൾ എവിടെ നിൽക്കുന്നു? പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ എല്ലാ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും പ്രതിയാണ് എന്ന് പറയുമ്പോൾ നമ്മൾ എവിടെ നിൽക്കുന്നു? അപ്പോൾ കേരളത്തിൽ നടക്കുന്ന എല്ലാ അക്രമങ്ങൾക്കും കൊള്ളകൾക്കും അഴിമതിക്കും കൂട്ടുനിൽക്കുന്ന ഒരു ഭരണകൂടവും ഒരു മുഖ്യമന്ത്രിയുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അൻവർ പറഞ്ഞതുകൊണ്ട് അതിനെ തള്ളിക്കളയാൻ കഴിയില്ല. അൻവറുമായി ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. പക്ഷേ അൻവർ പറയുന്ന കാര്യങ്ങൾ അതീവ ഗൗരവ സ്വഭാവത്തിലുള്ളതാണ്. ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും ഉന്നയിച്ചിട്ടുള്ള കാര്യമാണിത്. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ചൊരു ജുഡീഷ്യൽ അന്വേഷണം ഉണ്ടാകണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അത് ചെയ്യുന്നില്ലെങ്കിൽ ശക്തമായ ബഹുജന പ്രക്ഷോഭവുമായി യു ഡി എഫ് മുന്നോട്ട് പോകും.
അൻവറിന് യു ഡി എഫ് പിന്തുണ
അതൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഇപ്പോൾ അൻവർ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ അതീവ ഗൗരവ സ്വഭാവത്തിലുള്ളതാണ്. അത് ഗവൺമെന്റാണ് അന്വേഷിക്കുന്നത്.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.